അങ്ങനെ സിനിമയിൽ അങ്ങനെ ആരെയും കിട്ടില്ല. സിനിമയിൽ ശരിക്കും പ്രവർത്തിക്കുന്നവന് ആരെങ്കിലും വിളിച്ചാൽ ഉടനെ ഓടി വരാൻ നോക്കില്ല, അവന് വേറെ ജോലി കാണും.
ഉം. ഉം. ഒരു ഏഹ്, റിലേ- ഒരു സ്ട്രോങ്.
അതിന് വേറെ ആളുകളാണ്. നമുക്ക് വല്ല വല്ല പനിയോ ജലദോഷമോ വരാൻ നേരത്ത് ആരെങ്കിലും വിളിക്കുന്നത് അത് വേറെ ആളുകളാണ്, കൂടെ നിൽക്കുന്ന ആക്ടേഴ്സിനെ അല്ല.
ഉം. ഉം.
എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് അടുപ്പം എപ്പോഴെങ്കിലും ഉണ്ടായിരുന്ന അടൂർ ഭാസിയുടെ അടുത്താണ്.
ഉം.
പിന്നെ ശങ്കരാടി, ബഹദൂർ, എല്ലാവരുടെ അടുത്തും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇവർ എങ്ങനെയോ ഇവരെല്ലാ പടത്തിലും കാണുമല്ലോ.
ഉം. ഉം. ഉം.
ഇപ്പോൾ സത്യൻ സാറും നസീറും ആണെങ്കിൽ ഒരു പടത്തിലാകുമ്പോൾ ചിലപ്പം അവർ കണ്ടില്ല എന്ന് വരും. ചെയ്താലെന്ത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വല്ല കുഴപ്പവും വരാൻ പോകുന്നുണ്ടോ?
ആ. ഇല്ല. ഉം.
ഒരുത്തനെടുത്ത് നന്നായെന്ന് പറയും, ശരി വേറെ അടുത്തെടുത്ത് ഇല്ല എന്ന് പറയും.
ആ.
ഭാർഗവി നിലയം എടുത്തിട്ടുണ്ട്, പിന്നെ ഓളവും തീരവും,
ആ, അതെ. ആ. ഉം. ആ.
രണ്ടും ശരിയായിട്ടില്ലല്ലോ.
ഉം.
ഒരു ഉപദേശമൊന്നുമില്ല, ഉപദേശിക്കാൻ ഉപദേശിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
ഇത് ഓരോരുത്തരുടെ ഭാവനയും ബുദ്ധിയും അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ പടം എടുക്കുന്നത്.
ഉം.
അങ്ങ് നഷ്ടമൊന്നുമില്ല, അതൊരു സത്യമാണ്, അത്രയേ ഉള്ളൂ.
ആ.
അതിപ്പോൾ നാളെ ആകുമ്പോൾ ഞാനും കാണില്ല, നിങ്ങളും കാണില്ല.
ഉം. ഉം.
അതിങ്ങനെ ഈ ലോകത്തിനിതുള്ളൂ. എൻ്റെ അച്ഛനില്ല, അമ്മയില്ല, അമ്മൂമ്മ. അപ്പോൾ എനിക്കൊരു ഞാനൊരു ഒരു ഗുരുവിൻ്റെ നിൽക്കുന്നതിൻ്റെ മുമ്പ് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ സത്യൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ.
അദ്ദേഹം എൻ്റെ തെറ്റുകൾ പലപ്പോഴും തിരുത്തിയിട്ടുണ്ട്, ഞാനതനുസരിച്ചിട്ടുണ്ട്.
ഉം. അപ്പോൾ
ചുമ്മാ കയറി ഉപദേശിക്കാൻ വയ്ക്കാൻ വരണവരാരും എനിക്കിഷ്ടമല്ല, ഉപദേശിക്കാൻ സമ്മതിക്കാറുമില്ല.
ഈ ഒരു സിനിമയിലേക്ക് പരീക്കുട്ടി എന്ന റോള് താങ്കൾ ചെയ്യണമെന്ന ഒരു ഏഹ്, ഒരു അറിവ് വരുന്നു. അപ്പോൾ ഫസ്റ്റ് ഒരു റെസ്പോൺസ് എന്തായിരുന്നു? ഏഹ്,
പക്ഷെ എനിക്ക് സന്തോഷമായിരുന്നു. കാരണം ഞാൻ നോവലുകൾ പല പ്രാവശ്യം വായിച്ചിട്ടുള്ളതുകൊണ്ട് ഈ പരീക്കുട്ടി എന്ന് പറഞ്ഞ കഥാപാത്രത്തിനെ എനിക്ക് മനസ്സിൽ വളരെ ഇഷ്ടമുണ്ടായിരുന്നത് കൊണ്ടും അത് പ്രത്യേകിച്ച് രാമവാര്യമായിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു അദ്ദേഹമാണ് വിളിച്ച് പറഞ്ഞു എൻ്റെ അടുത്ത്.
ഉം. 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 ഉം.
എനിക്ക് വളരെ സന്തോഷം തോന്നി.
ഉം. ഞാൻ വായിച്ച ഒരു കഥാപാത്രം അത് ഞാൻ അഭിനയിക്കാൻ പോകുന്നു, ഞാൻ ഏഹ്, ഏഹ്, പ്രാവർത്തികമാക്കാൻ പോകുന്നു. അപ്പോൾ വെല്ലുവിളികൾ ഒരുപാടായിരുന്നു അല്ലേ? അത് ആ ഇഷ്ടമായി.
അങ്ങനെ ഇതൊന്നും ആലോചിച്ചില്ല, എനിക്കിഷ്ടമായി, വളരെ സന്തോഷമായി.
ഉം.
അതിന് കാരണം അറിയാം, ക്യാരക്ടർ അറിയാമെന്നുള്ളതുകൊണ്ടും ഈ നോവൽ വായിച്ചുകൊണ്ടായിരിക്കാം.
ഉം.
അതൊന്നും അനലൈസ് ചെയ്തല്ല സുഖിക്കാൻ പോയത്, മനസ്സാണ് സന്തോഷിക്കുന്നത്.
ഉം. ഉം.
അവിടെ ഈ ഡയലോഗൊന്നുമില്ല.
ഓക്കെ. ഇപ്പോൾ താങ്കൾ ഒരുപാട് നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് ആ, നായികമാരുടെ നായകനായിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും നായികമാരോട് പ്രത്യേക ഒരു ബഹുമാനം അല്ലെങ്കിൽ ഒരു ക്രഷ്, അന്നത്തെ കാലത്ത് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒരു ക്രഷ്, ലവ്, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതങ്ങനെ എല്ലാവരും ഓരോരുത്തർക്കും എല്ലായിടത്തും ബഹുമാനവും സ്നേഹമൊക്കെ തോന്നിയിട്ടുണ്ട്. ഓരോരുത്തരും ഓരോ വിധത്തിലായിരിക്കുന്നുള്ളേ ഉള്ളൂ.
ഉം.
എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യാൻ കഴിവുള്ളവരായിരിക്കില്ല. ചിലർക്ക് കുറേ ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിവുള്ളതായിരിക്കും.
ഉം.
അവർ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ചിലപ്പം ചെയ്യാൻ സാധിക്കാത്തതായിരിക്കാം.
ഉം.
അങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കപ്പാസിറ്റീസ്, കഴിവുകളുണ്ട്.
ഉം.
ഈ കഴിവുകളെയൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുക, അത് അവരെ മനസ്സിലാക്കിയിട്ട് നമ്മളവിടെ കൂടെ കൂടെ നിന്ന് വർക്ക് ചെയ്യുക എന്നുള്ളതല്ലാതെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അടുപ്പം എനിക്ക് ആരുടെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം. ഉം. അപ്പോൾ ഈ ഇത്രയും വർഷം സിനിമയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ സിനിമ താരങ്ങളിൽ നിന്നുള്ള സൗഹൃദങ്ങൾ ആരൊക്കെയാണ് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സൗഹൃദങ്ങൾ? നമുക്കൊരു ആവശ്യം വരുമ്പോൾ ഓടി വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, അങ്ങനെയുള്ള സൗഹൃദം.
അങ്ങനെ സിനിമയിൽ അങ്ങനെ ആരെയും കിട്ടില്ല. സിനിമയിൽ ശരിക്കും പ്രവർത്തിക്കുന്നവന് ആരെങ്കിലും വിളിച്ചാൽ ഉടനെ ഓടി വരാൻ നോക്കില്ല, അവന് വേറെ ജോലി കാണും.
ഉം. ഉം. ഒരു ഒരു സ്ട്രോങ്.
അതിന് വേറെ ആളുകളാണ്. നമുക്ക് വല്ല വല്ല പനിയോ ജലദോഷമോ വരാൻ നേരത്ത് ആരെങ്കിലും വിളിക്കുന്നത് അത് വേറെ ആളുകളാണ്, കൂടെ നിൽക്കുന്ന ആക്ടേഴ്സിനെ അല്ല.
ഉം. ഉം. അപ്പോൾ ഉം.
അവർ വന്നിട്ട് കാര്യവുമില്ല. അവർക്ക് സൂക്കേട് വരാൻ നേരത്ത് നമ്മൾ പോയിട്ടും കാര്യമില്ല.
ഉം.
അതിന് വേറെ ആളുകൾക്കുണ്ട്, അതിന് വേറെ ഡിഫറൻറ്റ്.
ഉം. അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ സിനിമയിലെ സുഖ സൗ
ഈ ഫ്രണ്ട്ഷിപ്പ് എന്തെങ്കിലും വരാൻ നേരത്ത് വിളിക്കണതല്ല ഫ്രണ്ട്ഷിപ്പ്.
ഉം. അതെ. ഉം.
ഫ്രണ്ട്ഷിപ്പ് വേറെ, അതൊരു എന്താ പറയുക എന്താ പറയുക ഒരു സൗഹൃദം, സ്നേഹം.
ഉം. ഉം. ആ, ഏറ്റവും കൂടുതലുള്ളത് ആരോടൊക്കെയാണ്? ഏറ്റവും കൂടുതലുള്ളത് ഫ്രണ്ട്ഷിപ്പ് ആരോടൊക്കെയാണ്? നല്ല സുഹൃത്തുക്കൾ, എൻ്റെ സിനിമയിലെ നല്ല സുഹൃത്തുക്കൾ ഇവരാണെന്ന് പറയുന്ന ആരൊക്കെയാണുള്ളത്?
അതിപ്പോൾ ഒരു ഒരു ഡസൻ ആളുകളെ പറയേണ്ടി വരും. അത് പണ്ട് എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് അടുപ്പം എപ്പോഴെങ്കിലും ഉണ്ടായിരുന്ന അടൂർ ഭാസിയുടെ അടുത്താണ്.
ഓക്കെ, ഒരുപാട് പേരുണ്ട്. ഉം. ഉം.
പിന്നെ ശങ്കരാടി, ബഹദൂർ, എല്ലാവരുടെ അടുത്തും ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇവർ എങ്ങനെയോ ഇവരെല്ലാ പടത്തിലും കാണുമല്ലോ.
ഉം. ഉം. ഉം.
ഇപ്പോൾ സത്യൻ സാറും നസീറും ആണെങ്കിൽ ഒരു പടത്തിലാകുമ്പോൾ ചിലപ്പം അവർ കണ്ടില്ല എന്ന് വരും.
ഉം.
പക്ഷേ ഈ ക്യാരക്ടേഴ്സ് മിക്കവാറും എല്ലാ പടത്തിലും കാണും.
ഉം.
അപ്പോൾ മിക്കവാറും എല്ലാ ദിവസവും ഇവരുമായിട്ടുള്ള സമ്പർക്കം ഉണ്ടാകും.
ഉം.
അപ്പോൾ അടുപ്പം തോന്നിയിട്ടുള്ള അവരുടെ അടുത്താണ്.
ഉം. ഉം. ആ, പിന്നെ നമ്മുടെ ഈ റീമേക്കുകളുടെ കാലമാണിത്. അപ്പോൾ ഈ ചെമ്മീൻ സിനിമ റീമേക്ക് ചെയ് ചെയ് ആ റീമേക്കുകളോടുള്ള ഒരു അങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ അതോ അങ്ങനെ ചെയ്യണ്ട എന്നാണോ, എന്താണ് ഒരു അഭിപ്രായം?
ഇപ്പോൾ ചെയ്താലെന്ത്, ചെയ്തില്ലെങ്കിലെന്ത്, നമുക്ക് വല്ല കുഴപ്പവും വരാൻ പോകുന്നുണ്ടോ?
ആ, ഇല്ല. ഉം.
ഒരുത്തനെടുത്ത് നന്നായെന്ന് പറയും, ശരി വേറെ അടുത്തെടുത്ത് ഇല്ല എന്ന് പറയും.
ആ.
ഇപ്പോൾ എടുത്ത് നോക്കിയിട്ടുണ്ടല്ലോ,
ആ.
ഏത് ഭാർഗവി നിലയം എടുത്തിട്ടുണ്ട്, പിന്നെ ഓളവും തീരവും,
ആ, അതെ. ആ. ഉം. ആ.
രണ്ടും ശരിയായിട്ടില്ലല്ലോ.
ഉം. അതെ.
അതുകൊണ്ട് ഇനി ആരെങ്കിലും എടുത്താൽ ശരിയാവില്ല എന്നില്ല.
ഉം. അതെ, എടുക്കുന്നത് നല്ല രീതിയിൽ എടുക്കുക അല്ലേ?
പിന്നെ പിന്നെ അല്ലാതെ പിന്നെ ചീത്ത രീതി എടുക്കണോ?
സിനിമ എന്ന് പറയുന്നത് ഒരു കൂട്ടായ പ്രവർത്തനം തന്നെയാണ്. ഒരുപാട് പേരുടെ പ്രവർത്തനമുണ്ട്. അപ്പോൾ പലപ്പോഴും പല സിനിമകളും പല കാരണങ്ങൾ കൊണ്ട് എല്ലാവരുടെയും ആഗ്രഹം സിനിമ വിജയിക്കണം, അത് ജനങ്ങളുടെ പ്രീതി നേടണം. പക്ഷെ പല സിനിമകളും പരാജയപ്പെടാറുണ്ട്. അപ്പോൾ പരാജയപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു വിഷമം അതെല്ലാവരെയും ബാധിക്കും. അങ്ങനെ ഒരു ഘട്ടത്തിൽ, ഒരു നെഗറ്റീവ് ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരു ഒരു പോസിറ്റീവായിട്ട് സാറിന് നൽകാനുള്ള ഒരു ഉപദേശം എന്താണ്? അങ്ങനെ സിനിമ പരാജയപ്പെടുക, സിനിമയാണ് പരാജയപ്പെടുക, അതിനെ എങ്ങനെ
അതിന് ഒരു ഉപദേശമൊന്നുമില്ല, ഉപദേശിക്കാൻ ഉപദേശിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം.
ഇത് ഓരോരുത്തരുടെ ഭാവനയും ബുദ്ധിയും അനുസരിച്ചിട്ടാണ് ഓരോരുത്തർ പടം എടുക്കുന്നത്.
ഉം. ഉം.
ഉപദേശിച്ച് ശരിപ്പെടുത്തുന്നതല്ല.
ഉം.
ഇതിന് ആഗ്രഹവും ഇഷ്ടവും കഴിവുമുള്ളവരാണ് ഇനി വരണത്.
ഉം.
ആ പടം എടുത്തിരുന്നാൽ ഞാൻ ചില പടങ്ങൾ നല്ലപോലെ ഹിറ്റാവും, കാശ് കിട്ടും, വേറെ ചിലെങ്കിൽ പൊളിയും.
ഉം. ഉം.
ഇതൊരു സാധാരണ സംഭവമാണ്. അങ്ങനെ സംഭവിക്കാൻ നേരത്ത് ഇടിഞ്ഞ് ആകാശം ഇടിഞ്ഞ് വീണ് പോകുന്നില്ല, അതാരും അങ്ങനെ തകരാറൊന്നുമില്ല. ചിലർക്ക് കാശ് കുറേ നഷ്ടം വരും, അത്രയേ ഉള്ളൂ.
ഉം. അതൊരു ലോസ് സംഭവിക്കും. ഉം. പിന്നെ ഇപ്പോൾ താങ്കളൊരു സിനിമാ നടനല്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രൊഫഷൻ? ഈ പ്രൊഫഷനിലേക്ക് ഞാൻ എത്തുമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ച- ഉണ്ടായിരുന്നോ?
ഇങ്ങനെ ടീച്ചിങ് എനിക്കിഷ്ടമായിരുന്നു ആയിരുന്നു.
ഇഷ്ടമായിരുന്നു. ഉം. ഇപ്പോൾ അതാ അത് വേണമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. അപ്പോൾ എന്തായാലും നല്ലൊരു ഓണം വരെയാണ് ആ, നമ്മുടെ ആ, മലയാളത്തിൻ്റെ അതുല്യ നടൻ അദ്ദേഹം. ആ, ആ, തീർച്ചയായിട്ടും ആ, നല്ല ദിനങ്ങൾ അങ്ങേക്ക് ആശംസിക്കുകയാണ്. ചെമ്മീൻ ഒരു അറുപത് വർഷം എത്തി നിൽക്കുന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ അറുപത് വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങളുണ്ട് അല്ലേ? ആ, നഷ്ടങ്ങൾ ഇപ്പോൾ സത്യൻ സാറില്ല, അപ്പോൾ അതൊക്കെ ഒരു നഷ്ടം തന്നെയാണ്.
അങ്ങനെ നഷ്ടമൊന്നുമില്ല, അതൊരു സത്യമാണ്, അത്രയേ ഉള്ളൂ.
ആ.
അതിപ്പോൾ നാളെ ആകുമ്പോൾ ഞാനും കാണില്ല, നിങ്ങളും കാണില്ല.
ഉം. ഉം.
അതിങ്ങനെ ഈ ലോകത്തിന് ഇതുള്ളൂ. എൻ്റെ അച്ഛനില്ല, അമ്മയില്ല, അമ്മൂമ്മയില്ല. ഇപ്പം മനുഷ്യരൊരു ഏജ് വരാൻ നേരത്തെ ഒരു പോവും.
ഉം.
അത് നഷ്ടം നഷ്ടമാണെന്ന് ചുമ്മാ അത് നമ്മൾ വെറുതെ വെറുതെ പറയുകയാണ്.
അതെ. ബ- സത്യൻ സാറിനെ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ ഓർത്തെടുക്കുന്നത്? അന്ന് വർക്ക് ചെയ്തപ്പോൾ ആ ഒരു അനു
പക്ഷേ അപ്പോൾ എനിക്കൊരു ഞാനൊരു ഒരു ഗുരുവിൻ്റെ നിൽക്കുന്ന എൻ്റെ മുമ്പ് നിൽക്കുന്ന രീതിയിലാണ് ഞാൻ സത്യൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്.
ആ,
അദ്ദേഹം എൻ്റെ തെറ്റുകൾ പലപ്പോഴും തിരുത്തിയിട്ടുണ്ട്, ഞാനതനുസരിച്ചിട്ടുമുണ്ട്.
ഉം. ഉം. ആ, ഏറ്റവും കൂടുതൽ ഉപദേശം നൽകിയത് ആരാണ്? അതായത് ഈ സിനിമയിൽ വന്നപ്പോൾ?
അങ്ങനെ ചുമ്മാ കയറി ഉപദേശിക്കാൻ വയ്ക്കാൻ വരണവരാരും എനിക്കിഷ്ടമല്ല, ഉപദേശിക്കാൻ സമ്മതിക്കാറുമില്ല.
ആ ആ. അപ്പോൾ നിർദ്ദേശങ്ങൾ സ്വീകരിക്കൂലേ?
ഏ
നിർദ്ദേശങ്ങൾ ഞാൻ ഞാൻ സിനിമയിലേക്ക് വരികയാണ്, അപ്പോൾ ഇന്ന ന- എന്ത് ഞാൻ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ ചെയ്യണം, അങ്ങനെ നിർദ്ദേശങ്ങൾ ഒരു ഗുരു സ്ഥാനത്ത് ആരെങ്കിലും ആരെങ്കിലും ഇല്ല.
അങ്ങനെ ആരുമില്ല, അങ്ങനെ
അത് താങ്കൾ അപ്പോൾ അഭിനയം ആ,
അത് ഓരോന്നും ഓരോ സിനിമയും ഓരോ കഥയിലും അഭിനയിക്കാൻ പോകുന്ന ക്യാരക്ടർ അതിനെക്കുറിച്ച് വല്ലതും പറയുന്നുള്ളതല്ലാതെ ഈ ജനറൽ സിനിമയിൽ ഇതിനെക്കുറിച്ച് ഉപദേശം ചെയ്യാൻ വരണവൻ മണ്ടനാണ്, കേൾക്കുന്നവനും മണ്ടനാണ്.
ഉം, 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 ഉം. താങ്കൾ വർക്ക് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടർ ആരായിരുന്നു സാറിൻ്റെ?
അത് പറയുമ്പോൾ ഈ അങ്ങനെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഓരോ പല പടങ്ങളും കാണുമ്പോൾ പലരും അത് ഗംഭീരമായിട്ട് അഭിനയിക്കുന്നു നമുക്ക് തോന്നും.
ആ.
ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞു നമ്മൾ ചെമ്മീനിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത് നേരത്തെ.
ഉം,
ഇന്നിപ്പോൾ ഈ അറുപതാം വയസ്സ് ആഘോഷി ആഘോഷിക്കുമ്പോൾ സത്യൻ സാറിൻ്റെ റോള് നോക്കിക്കോളൂ, കൊട്ടാരക്കരയുടെ നോക്കിക്കോളൂ, ഇതിലാരാണ് മെച്ചമെന്ന് നിങ്ങൾ പറയും?
ഉം, ഉം.
ഞാൻ ഇങ്ങനെ പറയും.
എന്തായാലും ഒന്നിനൊന്ന് മെച്ചം.
രണ്ടുപേരും അവരുടെ ക്യാരക്ടേഴ്സ് ഭംഗിയായിട്ട് ചെയ്തു, മറ്റാരെങ്കിലും ചെയ്യുന്നതിനേക്കാളും നന്നായിട്ട് ചെയ്തു എന്ന് പറയാം അല്ലേ?
ഉം, ഉം.
അത്രയേ ഉള്ളൂ.
ഈ ചെമ്മീൻ സിനിമയിലെ ഒരുപാട് നല്ല നല്ല പാട്ടുകളാണ്. അതിൽ സാറിൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഏതാണ്? ഈ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതിലുള്ള രണ്ട് മൂന്ന് പാട്ട്, എല്ലാ പാട്ടും എനിക്കിഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
അതെ.
പേഴ്സണൽ ഇന്ന പാട്ട് ഇഷ്ടം, മാനസമൈനെ, അത് അങ്ങനെ ഈ ഒരു പാട്ട് പ്രത്യേക ഇഷ്ടമാണ് അങ്ങനെയില്ല, എല്ലാ പാട്ടും ഇഷ്ടമാണ്, എല്ലാം ഇഷ്ടം.
ഏ ഇല്ലില്ല ഇല്ല ഇല്ല എല്ലാം നല്ലതാണ്. എന്നെ എന്നെ ഞാൻ പാടുന്നതായത് എനിക്ക് ഈ മാനസമൈനയെ ആദ്യമായിട്ട് ചെമ്മീനെ കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായിട്ട് മനസ്സിൽ അത് വരും.
ആ ആ അത് വരും.
അത്
അപ്പോൾ ചെമ്മീനെ ചെമ്മീൻ എന്ന സിനിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ ആദ്യമായിട്ട് ഓർമ്മയിൽ വരുന്നത് എന്താണ്? പെട്ടെന്ന് ഓർമ്മയിൽ വരിക എന്തായിരിക്കും?
തകഴി ചേട്ടനെ ഓർക്കും, അത് കഴിഞ്ഞ് രാമഗോപി ചേട്ടനെ ഓർക്കും.
തകഴി പറഞ്ഞ. എന്തൊക്കെയാണ് ഇനി ഓണായിട്ട് എന്താണ് പുതിയ ഇവിടെ വീട്ടിലാണോ ഓണാഘോഷം? ഇത്തവണത്തെ ഓണാഘോഷം എവിടെയാണ്?
ഒരാഘോഷം ഇവിടെ അങ്ങനെ വലിയ ഓണാഘോഷം പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലേ ഉള്ളൂ.
ആ
ഇവിടെ ഉണ്ടാകുന്ന വലിയ ആഘോഷം എന്ന് പറഞ്ഞാൽ കൂടിപ്പോയാൽ സാധാരണ ഉള്ളതിൽ വ്യത്യസ്തമായിട്ട് ചില പായസ വ്രതമോ വല്ലതും വയ്ക്കും,
ഓക്കെ.
അത്രയേ ഉള്ളൂ വീട്ടിൽ.
ആ അപ്പോൾ ഈ ഓണത്തിന് എന്താണ് നമ്മുടെ ജനങ്ങളോട്, അങ്ങേ സ്നേഹിക്കുന്ന അങ്ങേ ആരാധിക്കുന്ന ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്? ഈ ആ
ജനങ്ങളോട് ആഘോഷിക്കാൻ പറയുന്നത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് ആഘോഷിക്കാൻ, ആരോടൊക്കെ ആഘോഷിക്കാൻ സാധിക്കുമോ, എങ്ങനെയൊക്കെ സാധിക്കുമോ, അങ്ങനെയൊക്കെ മനസ്സിന് സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ ആഘോഷിക്കുക.
ആ
മെട്രോ മാറ്റിനിയുടെ എല്ലാ പ്രേക്ഷകർക്കും അതിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യക്തികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
അപ്പോൾ എന്തായാലും ഇത്രയും നേരം വളരെ വിലപ്പെട്ട അങ്ങയുടെ വിലപ്പെട്ട സമയമാണ് ഞങ്ങൾക്ക് വേണ്ടി നൽകിയത്, ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നൽകിയത്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. Malayalam cinema യുടെ ലെജൻഡായിട്ടുള്ള അങ്ങ് ഞങ്ങൾക്ക് ഇത്രയും വിലപ്പെട്ട സമയം, പ്രത്യേകിച്ച് എനിക്ക് അത് അങ്ങേക്ക് ഒപ്പം ഇരിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാ നന്മകളും നേരുന്നു. Thank you so much.
You are watching.
You are watching You're watching me on On metromatinee dot com.
And you're watching me on on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.